ജനങ്ങൾ സമാധാനത്തിന് വേണ്ടി കേണുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇവരുടെയൊക്കെ സാമീപ്യം കൊണ്ടും ഇവരുടെയൊക്കെ അനുഗ്രഹങ്ങളെ കൊണ്ടാണ് ശാന്തിയും സമാധാനവും ലഭിക്കുക എന്നുള്ള ഉറച്ച വിശ്വാസമാണ് നമുക്ക്. ഇന്ന് നമ്മുടെ സഹോദരങ്ങൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ പ്രയാസങ്ങളിൽ പങ്കുചേരുക എന്നുള്ളത് അവർക്ക് വേണ്ടി നാം പ്രാർത്ഥനയിലൂടെ എന്ന് മാത്രമേ നമുക്ക് സാധ്യമാകൂ. പ്രാർത്ഥന എന്നുള്ളത് മുഅ്മിന്റെ ആയുധമാണ്, സിലാഹുൽ മുഅ്മിൻ എന്നാണ് ശഫീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മാത്രമല്ല മദ്ലൂമിന്റെ പ്രാർത്ഥനയ്ക്ക് ദുആ ഇജാബത്തുണ്ടെന്നും ഷഫീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ സഹോദരങ്ങൾ ഇന്ന് ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ശാന്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കവർക്ക് വേണ്ടി ചെയ്യാവുന്ന ഒന്ന് ഇതുപോലുള്ള മഹാത്മാക്കളുടെ തിരുസന്നിധിയിൽ വെച്ചുകൊണ്ട് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥനയാണ്, സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യത്വം മരവീച്ച ഒരു കൂട്ടം ആളുകൾ ചോരക്ക് പോലും വിലകൽപ്പിക്കാത്ത രീതിയിൽ, ജീവനൊട്ടും തന്നെ വിലകൽപ്പിക്കാത്ത രീതിയിൽ നിഷ്ഠൂരമായി വധിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നിസ്സഹരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാവുന്ന ഒന്നുണ്ട്, അത് പ്രാർത്ഥന. അതും മഹാത്മാക്കളെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രാർത്ഥന, നന്മകൾ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രാർത്ഥന. ഇതൊക്കെ ഹബീബായ ഷഫീന റസൂലുള്ളാഹി തങ്ങൾ നമ്മൾ പഠിപ്പിച്ച കാര്യമാണ്. ബനി ഇസ്രായേലിൽ ഒരു സംഘം യാത്ര പുറപ്പെട്ടു. യാത്ര മധ്യേ അവർ ഗുഹയിൽ അഭയം വായിച്ചെന്നു. അവരാ ഗുഹാമുഖം ശക്തമായ കാറ്റിലും മഴയിലും ഗുഹാമുഖം അടഞ്ഞുപോയി. ആ മൂന്ന് പേരും അവർ രക്ഷ പ്രാപിക്കാൻ വേണ്ടി ചെയ്തത് പ്രാർത്ഥനയായിരുന്നു. വെറും പ്രാർത്ഥനയല്ല, അവർ ചെയ്ത നന്മകളെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രാർത്ഥനയായിരുന്നു. ഓരോരുത്തരും അവരുടേതായിരിക്കുന്ന പ്രയാ ചെയ്ത നന്മകൾ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്തു. ഒരാൾ മാതാപിതാക്കൾക്ക് ചെയ്ത ഗുണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്തു. മറ്റൊരാൾ കുടുംബത്തിന് ചെയ്ത ഗുണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്തു. മറ്റുള്ളവർ ജോലിക്കാർക്ക് ചെയ്ത നന്മകൾ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്തു. ഓരോ ദുആയും കഴിയുന്നതിനനുസരിച്ച് അവരുടെ ഗുഹാമുഖം അടഞ്ഞുപോയ ഗുഹ തുറക്കപ്പെടുകയും അവർ രക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളത് ഷഫീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു കൊടുത്ത സംഭവമാണ്. ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് പ്രാർത്ഥനയാണ്. മഹാത്മാക്കളെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രാർത്ഥന, നാം ചെയ്യുന്ന നന്മകൾ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രാർത്ഥന. ഇതൊക്കെ നമ്മുടെ വിജയത്തിന്, രക്ഷയ്ക്ക് നമ്മുടെ ആയുധമാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ഒരു മഹാ ഒരു മഹാത്മാവിന്റെ തിരുസന്നിധിയിൽ നാം ഒരുമിച്ച് കൂടുമ്പോൾ നമുക്കും ചെയ്യാനുള്ളത് സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, ലോക മുസ്ലിം ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, പീഡിപ്പിക്കപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലൊക്കെ നമുക്ക് പങ്കാളികളാകുകയും നമുക്ക് ആ നില പരിശോധിക്കുമ്പോൾ നമുക്ക് അള്ളാഹു ചെയ്ത അനുഗ്രഹം കൂടി നമ്മുടെ സ്മരിക്കേണ്ടതുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇവിടെ സ്വതന്ത്രമായി നമ്മുടെ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ ഇന്ന് നമുക്ക് അവസരമുണ്ട്. നേരത്തെ ഇവിടെ സ്വാഗതത്തിൽ സൂചിപ്പിച്ചതുപോലെ ആശങ്ക നമുക്കുണ്ട്. നമുക്ക് ഇന്ത്യയിലും ആശങ്കയിലാണ്, ലോകത്തും തന്നെ ആശങ്കയിലാണ്, പ്രയാസത്തിലാണ്. നമുക്ക് മുന്നോട്ടുള്ള ഗമനത്തെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പലരും ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമുക്കൊന്നേ ഒന്നുണ്ട്, അത് നമുക്ക് പ്രാർത്ഥനയാണ്, ദുആയാണ്, മഹാത്മാക്കളുടെ സാമീപ്യമാണ്, അവരുടെ തണലാണ്. നാം അവരെ മുൻനിർത്തിക്കൊണ്ട് അവരെ തിരുസന്നിധിയിൽ വെച്ചുകൊണ്ട് സമാധാനത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സർവാധിപനായ റബ്ബ് സുബ്ഹാനഹു വ തആല പീഡിപ്പിക്കപ്പെടുന്ന, ആക്രമിക്കപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് രക്ഷയും ശാന്തിയും നൽകി അനുഗ്രഹിക്കട്ടെ. ലോക മുസ്ലിം ജനങ്ങൾക്ക് അഭിവൃദ്ധിയും ഐശ്വര്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി നമ്മൾ കബൂൽ ചെയ്യുമാറാവട്ടെ. ഒട്ടനവധി ആളുകൾ ഒരുപാട് പ്രയാസങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഈ മഹാരുടെ സന്നിധിയിൽ എത്തിയിട്ടുള്ളത്. എല്ലാ സതുദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിക്കുകയും എല്ലാ പ്രയാസങ്ങളും സലാമത്ത് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. അപ്രകാരം തന്നെ നമ്മോട് കഴിഞ്ഞ വർഷം വരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന പലരും മരണപ്പെട്ടുപോയി. വിശിഷ്യ നമ്മുടെയൊക്കെ അഭിനന്ദരായ ഗുരു പി പി ഇബ്രാഹിം മുസ്ലിയാർ, അള്ളാഹു അദ്ദേഹത്തിന്റെ ദർജയെ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അപ്രകാരം തന്നെ സമസ്തയുടെ സമുന്നതരായ നേതാക്കന്മാർ, സാദാത്യങ്ങൾ, അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ശിഷ്യ നമുക്ക് ഇന്ന് മഹാനായ നമ്മുടെ ആത്മീയ ജ്യോതിസായി ഏറെക്കാലം നമുക്ക് ഏർത്തു നൽകിയിരുന്ന മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വഫാത്തായ ദിവസമാണ്. അള്ളാഹു അവിടെ ദർജയെ ഉയർത്തി കൊടുക്കുകയും അവിടെ ഹക്ക് ജാബൊരുക്കത്തുകൊണ്ട് ലോകത്ത് തന്നെ സമാധാനം നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്സത്തുള്ള ജീവിതം നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനത്തിൽ ഈ സംഗമത്തിന്റെ ഈ വഅദിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിക്കുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.